ഹായ് ഹലോ, നമ്മളിവിടെ അരി വറുത്ത് പൊടിക്കാൻ പോവാണ് കേട്ടോ. അരി നല്ലോണം കഴുകി വെള്ളമൊക്കെ തോരാനും വേണ്ടി വെച്ചിക്കണേ. പിന്നെ എള്ളുണ്ട്. എള്ള് തലേ ദിവസം തന്നെ നല്ല കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചതാണ്. പിന്നെ ഇത് നല്ലൊരു ഹെൽത്തി ഫുഡാണ് കേട്ടോ. കുട്ടികൾക്ക് വലിയവർക്കൊക്കെ തടി നന്നാവാനും എല്ലാത്തിനും പറ്റുന്നൊരു സാധനമാണ്. വൈകുന്നേരം ചായക്കൊക്കെ കുട്ടികൾക്ക് കൊടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. അങ്ങനെ അരി ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിക്കണ വെള്ളം തോരാനും വേണ്ടി. പിന്നെ എള്ളും ഇതാ എടുത്തിക്കണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മളിതാ അരി വറുത്തെടുക്കണം കേട്ടോ. നല്ലോണം വറുക്കണ്ടേ. അതൊരു ബ്രൗൺ കളറാവുമ്പോൾ നമ്മളത് ഇറക്കി വെക്കണം കേട്ടോ. അതപ്പോൾ ഒരു വിധമൊക്കെ വെന്ത് വന്നിക്കണം കേട്ടോ. പിന്നെ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ അരിക്കഥ തയ്യാറായിക്കണേ വറന്ന് വന്ന്. പിന്നെ നമ്മളതിന് ശേഷം എള്ളാണ് ചൂടാക്കിയെടുക്കണേ. എള്ള് വേഗം ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി, അധികം നേരം അടുപ്പത്ത് വെക്കാൻ പറ്റില്ല, കരിഞ്ഞു പോകും. അപ്പോൾ അതും റെഡിയാക്കി വെച്ച്. പിന്നെ നമ്മളതിലേക്ക് കടലയാണ് കേട്ടോ. കടല ഇതുപോലെ തന്നെ നല്ലോണം വറുത്തെടുക്കണം. പിന്നെ കടല ഇത് വറുത്തെടുക്കണേ. കടല വറുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ നമ്മൾ കളയണം. നല്ലോണം കയ്യേറ്റി നുരണ്ടി നുരണ്ടി അങ്ങനെ കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഒരു തുണിയിൽ കെട്ടിക്കാണ്ട് അങ്ങനെ ഒരതി കൊടുത്താൽ മതി. അങ്ങനെ അതിന് വേഗം പോകും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് കൊപ്ര വേണം കേട്ടോ. അങ്ങനെ എൻ്റെ കുറച്ചുള്ളൂ. അപ്പോൾ ഞാൻ അത് ഇതാ അതൊക്കെ റെഡിയാക്കി വെച്ചിക്കണേ. അങ്ങനെ അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ അരിയും എള്ളും എല്ലതും ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത്, പഞ്ചസാരയും വേണേ, ശർക്കര കൂട്ടാം. പക്ഷേ കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ശർക്കരനെക്കാട്ടി നല്ലത് നമുക്ക് പഞ്ചസാരയാണ്. അപ്പോൾ കേട് വന്നു പോകില്ല. അങ്ങനെ എല്ലാം ഇതാ പൊടിച്ചെടുത്ത് അടിപൊളിയായിക്കുന്നുണ്ടോ. പിന്നെ ഇതിൽ ബദാമൊക്കെ കൂട്ടാതൊന്നും എൻ്റെ കയ്യിലില്ല. ഇതാ അങ്ങനെ നമ്മൾ പൊടി തയ്യാറായിക്കണേ. എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം മിക്സ് ചെയ്യാം. അതായത് ഇതുപോലെ ഒരുപാട് കാലം നിൽക്കും കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണ്ടി കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ നമുക്ക് കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും ഒരുപാട് കാലം. ഒരുപാട് വെച്ചാൽ കുറച്ചൊരു കാലമൊക്കെ വെക്കുക. തടിയെല്ലാം നന്നാവാനും ഒക്കെ കുട്ടികൾക്ക് നല്ലതാണ്. ബായ്, അസ്സലാമു അലൈക്കും.